നമുക്കിന്നേ നല്ല സോഫ്റ്റായ kallappam എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 ഗ്ലാസ് അരി അത് വെള്ളത്തിലിട്ട് കുതിർക്കണം ഒരു 5 മണിക്കൂർ. അതിനി നമുക്ക് വേറെ പാത്രത്തിൽ വാരി വെക്കാം. ഈ 2 ഗ്ലാസ് അരിയിലേക്ക് ഇനി നമുക്ക് അതിലേക്ക് ചേർക്കാനുള്ളത് ഒരു മുറി തേങ്ങയാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 കിലോ ശർക്കര, പിന്നെ ഇതിലേക്ക് 2 ചെറിയ ടീസ്പൂൺ ചോറും കൂടി ഇടണം. ഇത് മധുരമുള്ളതാണെങ്കിലും നമുക്ക് കുറച്ച് ഉപ്പും ചേർക്കണം ഇതിലേക്ക്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് കള്ളാണ്. ഇനി ഇതിലേക്ക് ഏലക്കായ വേണം. ശർക്കര നല്ലതുപോലെ ഉരുക്കി നമുക്ക് ശർക്കര ലായനി ആക്കി വെക്കണം. ഈ 2 ഗ്ലാസ് അരിയെ 5 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് 2 ചെറിയ ടീസ്പൂൺ ചോറിടാം. പിന്നെ ഇത് മധുരത്തിന് ഉള്ളതിലാണെങ്കിലും നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇനി ശർക്കര ലായനി ഒഴിക്കാം. ഇനി നമുക്കിതിലേക്ക് കള്ള് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഏലക്കായും കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കാം. എന്നിട്ടത് ഒരു പാത്രത്തിൽ നമുക്ക് ഒഴിച്ച് വെക്കാം. അത് നല്ലതുപോലെ കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു പാത്രത്തിലെടുത്ത് വെക്കാം. ഏകദേശം ഒരു 8 മണിക്കൂറോളം നമുക്കിത് വെക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ടാകും. ഒരു 8 മണിക്കൂർ ഏകദേശം കഴിഞ്ഞ് നോക്കിയാൽ നമുക്ക് ഇതുപോലെ നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ടാകും. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് അതിൽ കുറ്റിച്ചെമ്പ് വെക്കുക. ആ കുറ്റിച്ചെമ്പിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ നമുക്കൊരു പാത്രം വെക്കാം. ഈ പാത്രത്തിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുക്കണം കേട്ടോ. വെള്ളമൊക്കെ ചൂടായതിന് ശേഷം നമുക്കിനി ആ പാത്രത്തിലേക്കിത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അരപ്പാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് ആവി വരുന്ന വരെ ഒരു 20 മിനിറ്റോളം നമുക്കിത് മൂടി വയ്ക്കാം. എന്നാലേ ആവി വരൂ. ആവി വന്ന് ഒരു 20 മിനിറ്റ് നമുക്ക് വേവിച്ച് കഴിഞ്ഞാലല്ലോ നമുക്ക് വളരെ സ്വാദിഷ്ടമായ kallappam ഇവിടെ റെഡി ആയിരിക്കുകയാണ്.